Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് അപകടാവസ്ഥയിലെന്ന് ഓട്ടോ ടാക്സി തൊഴിലാളികൾ. ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും ബസ് കാത്തുനിൽക്കുന്ന സ്ഥലം കൂടിയാണിത്. കാലപ്പഴക്കം കൊണ്ട് കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ബസ് കാത്തുനിൽക്കുന്നവരുടെ തലയിലുൾപ്പെടെ വീഴുന്ന സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി സുരക്ഷ ഉറപ്പാക്കേണ്ടതും അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ് യുവതി ദാരുണമായി മരണപ്പെട്ട സാഹചര്യത്തിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ചുമതലയാണ്.
നിലമ്പൂരിന്റെ ഒരു പഴയ ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതിയാണിത്. ഇതിപ്പോ നമ്മൾ പല പ്രാവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പല ന്യൂസും പത്രങ്ങളിലൊക്കെ വന്നൊരു വിഷയമാണിത്. ഈ പില്ലറിന്റെ അവസ്ഥ നോക്കൂ. ആ പില്ലർ പറ്റ പോയി, കമ്പികൾ അതേമാതിരി അത് തന്നെ അതേ അതുപോലെ തന്നെ അവിടെ ആ സൺസൈഡ് കംപ്ലീറ്റ് സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ ആൾക്കാരെ അവിടെ ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും കുട്ടികളൊക്കെ വരുന്നൊരു ബസ് സ്റ്റാൻഡ്. ഇത് പഴയ ബസ് സ്റ്റാൻഡാണ്. ഇത് ഇപ്പൊ നമുക്ക് ഇതിപ്പോ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചപ്പോ ഈ ഇന്നലെ കോട്ടയത്തുണ്ടായ സംഭവം, അത് പൊളിക്കാൻ വെച്ച ബിൽഡിംഗ് ആണെന്നാ പറഞ്ഞത്. ഇതിപ്പോ പറയുന്ന കേട്ടത് പൊളിക്കാൻ പൊളിക്കാൻ വെച്ചത്. ഈ പൊളിക്കാൻ വെച്ചിട്ട് ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ശേഷം നമ്മൾ പൊളിച്ചിട്ട് കാര്യമല്ലല്ലോ. അപ്പൊ അതിന്റെ മുന്നേ അധികൃതർ ഇതിന് തക്കതായ ഒരു തീരുമാനം എടുക്കണം, പരിഹാരം കാണണമാണ് ഞങ്ങൾ ഇവിടുത്തെ ഓട്ടോ കുറിച്ച് തൊഴിലാളികളാണ് ഞങ്ങൾ പറയാനുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയം, ഈ ഒരു ബിൽഡിംഗ് ആരെങ്കിലും ജീവൻ പോകുന്നതിന്റെ മുമ്പ്, ജീവൻ പോയിട്ട് അപകടം ഉണ്ടാവുന്നതിന്റെ മുമ്പ് ഇതിനൊരു ശാശ്വത പരിഹാരം, ഇത് പൊളിക്കുകയാണെങ്കിൽ പൊളിക്കുക, അല്ലെങ്കിൽ മറ്റെന്ത് പരിഹാരമാണോ ഉണ്ടാക്കാൻ പറ്റുക ആ ഒരു പരിഹാരം ഇതിനുണ്ടാക്കണം എന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് മുന്നിൽ മഴ പെയ്താൽ ബസ് കാത്തുനിൽക്കുന്നവർ ആശങ്കയിലാണ്. ഒരു അപകടമുണ്ടായ ശേഷം നടപടി സ്വീകരിച്ചതുകൊണ്ട് കാര്യമില്ല. അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക തന്നെ വേണം. പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പുറമേ നിന്ന് നോക്കിയാൽ തന്നെ സുരക്ഷിതമല്ലെന്ന് ബോധ്യമാകും. നിലവിൽ കെട്ടിടത്തിനുള്ളിൽ തന്നെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് യാത്രക്കാരുടെയും ഓട്ടോ ടാക്സി തൊഴിലാളികളുടെയും പൊതുസമൂഹത്തിന്റെയും ആവശ്യം. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.